അപ്പച്ചി, കുറച്ച് ആനപ്പുഞ്ചിക്ക് വേണ്ട.
ഓ, എന്തൊക്കെ? ആ, ഇത് കൊള്ളാലോടാ. ഇത് എവിടെ കിട്ടി?
ഇത് മാങ്ങ കൊണ്ടുവന്നത്.
ആണാ?
കുറച്ച് ദിവസമായി, രണ്ടെണ്ണമൊക്കെ പഴുത്ത്.
ആണാ?
കുറച്ച് പിന്നെ ഇതൊന്ന് ജ്യൂസ് അടിക്കണം.
നമുക്കൊരു ജ്യൂസ് അടിച്ചാലോ?
അത് തന്നെ.
ഓക്കെ, നോക്കിക്കളയാം.
ഇഞ്ചിയൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ചാ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആണാ?
ആ.
അപ്പൊ ഓക്കെ, നമുക്ക് ജ്യൂസ് അടിക്കാം. ഹായ്, സിന്ധു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ടോ, നമ്മളുടെ കയ്യില് ഒരു സ്പെഷ്യൽ സാധനം ഇരിക്കുന്ന കണ്ടോ? ഇതാണ് ആനപ്പുളിഞ്ചിക്ക. ആനപ്പുളിഞ്ചിക്ക, നല്ല പഴുത്ത ആനപ്പുളിഞ്ചിക്ക ഇട്ടാ കേട്ടോ. നമ്മൾ ഇന്ന് ഇതുകൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണേ. ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം. ഓക്കെ.
ഇത് കണ്ടോ ആനപ്പുഞ്ചിക്ക. അപ്പൊ നമ്മളൊന്ന് ജ്യൂസ് അടിക്കാൻ പോവാണേ. അപ്പം ഇത് കൊണ്ടുവന്നത് നമ്മളെ മാമനാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഓക്കെ, ഹായ്. ദാ നമ്മൾ ആനപ്പുളിഞ്ചിക്ക ഇവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല മധുരമുണ്ട്.
പുളിയൊന്നുമില്ല കേട്ടോ, നല്ല മധുരമുണ്ട്.
ആ.
ഓക്കെ, നമ്മളപ്പോ ജ്യൂസ് അടിക്കാൻ പോകണം.
ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. Okay okay.
ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിതിൽ വെള്ളം ചേർക്കാവൂ, അല്ലെങ്കിൽ അരയൂല നല്ലോണം. 2 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് 2 ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിരിക്കുകയാണേ. ഇനി ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ അരഞ്ഞിട്ടുണ്ട്. എടുത്ത് നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോവുകയാണേ. ഹായ്, അടിപൊളി ഡ്രിങ്ക് ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ.
സൂപ്പർ, അടിപൊളി, സൂപ്പർ, കൊള്ളാം കേട്ടോ. നിങ്ങളെല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞങ്ങളുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഇഞ്ചിയുടെ ടേസ്റ്റും പുളിഞ്ചിക്കയുടെ ടേസ്റ്റും എല്ലാം കൂടെ ചേർന്ന് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ കമൻറ്റ് ഇടുക. എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് കമൻറ്റും ചെയ്ത് ഓക്കെ.
ഷെയർ ചെയ്ത് കമന്റും ചെയ്ത് പിന്നെ ഫീഡ്ബാക്കും അറിയിക്കണം. ഓക്കെ.